ഒരു സ്പൂൺ കഴിച്ചിട്ട് ഇത് നിർത്താൻ പറ്റൂല കേട്ടോ. അങ്ങനെ നമ്മൾ വിചാരിക്കും, പക്ഷേ പറ്റൂല കേട്ടോ. അത്രയും അടിപൊളിയാണ്. വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന ടൈപ്പ് തന്നെ കേട്ടോ. എങ്ങനെ ഉണ്ടാക്കി നോക്കാം. മുട്ടയും ബ്രെഡും ഒന്നും വേണ്ടാതെ ഒരു സിമ്പിളായിട്ടുള്ളൊരു പുഡിംഗ് കേട്ടോ ഇത്. ഒരു പാനിലേക്ക് 3 ടേബിൾ സ്പൂൺ പഞ്ചസാര, 1 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് ഒന്ന് കാരമൽ ചെയ്തിട്ട് മാറ്റി വെച്ച് കൊടുക്കുക. അധികം അങ്ങ് കറുപ്പിക്കേണ്ട, അപ്പോൾ ഭയങ്കര ഒരു ഡാർക്ക്, എന്താ പറയുക, ഒരു കയ്പ്പ് ചൊയ വരും. അപ്പോൾ ഇത് നമ്മൾ ഏത് പാത്രത്തിലാണോ സെറ്റ് ചെയ്യുന്നത് അതിലേക്ക് ഇത് ഞാൻ കുറച്ച് കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ കുറച്ച് ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അളവെല്ലാം കൂട്ടിയെടുക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഇത് ആ സെയിം പാത്രത്തിലേക്ക് തന്നെ ഞാനിപ്പോൾ 1 ടേബിൾ സ്പൂൺ കസ്റ്റേർഡ് പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ 1 ടേബിൾ സ്പൂൺ കസ്റ്റേർഡ് പൗഡറിൻ്റെ അളവാട്ടോ ഇവിടെ പറയുന്നത്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ കണ്ടൻസ്ഡ് മിൽക്കില്ലേ, അതും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ പഞ്ചസാര എടുത്താലും മതി. എന്നിട്ട് ആദ്യം കുറച്ച് പാലൊഴിച്ചെടുത്ത് കട്ടകളൊന്ന് ഉടച്ചെടുക്കുക. എന്നതിന് ശേഷം 1 കപ്പ് പാലൊഴിച്ചെടുത്തിട്ട് നല്ലതുപോലെ കൈവിടാണ്ട് കുറുക്കിയെടുക്കുക കേട്ടോ. കൈവിട്ടാൽ ഇത് ഭയങ്കരമായിട്ട് കട്ട കെട്ടിപ്പോവും, അപ്പം ഭയങ്കര പാടായിരിക്കും. അപ്പോൾ കൈവിടാണ്ട് കുറുക്കിയെടുക്കുക. എന്നിട്ട് ഇതേപോലെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച് ചൂടോടെ തന്നെ ഒഴിച്ചു കൊടുക്കുക. നല്ലതുപോലെ ചൂട് പോയതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ച് നല്ലോണം തണുപ്പിച്ചെടുക്കണം കേട്ടോ. ഇതിപ്പോൾ കാരമൽ ഉള്ളത് കൊണ്ട് ഇതൊന്ന് ഡിമോൾഡ് ചെയ്യണമല്ലോ, അതാണല്ലോ ഇതിൻ്റെ ശരി. അപ്പോൾ ഞാൻ ഇത് വേറെ പാത്രത്തിൽ ഒന്ന് തിരിച്ചിടുന്നുണ്ട്. എന്നിട്ട് കഴിച്ച് നോക്കാം കേട്ടോ. എൻ്റെ പൊന്നോ, വായിലിട്ട് അലിഞ്ഞ് പോകുന്നില്ല കേട്ടിട്ടില്ലേ? അടിപൊളിയാണ്. ട്രൈ ചെയ്ത് നോക്കുക, എന്തായാലും ഇഷ്ടപ്പെടും.